അതെ ഒരു കൊല്ലത്തിന് ശേഷം ഇവരെ വീണ്ടും കാണുന്നേ ഞാൻ കേ സീതാ അതായത് ഈ മൂന്ന് കുട്ടികളുണ്ട് എത്ര സുന്ദര കട നടത്തി ജീവിക്കുന്ന സുഹൃത്തുക്കളെ നമസ്കാരം ഞാനിപ്പോ ഹിമാചൽ പ്രദേശ്രിക്ര കൈലോസേർ സ്റ്റാ ബംഗ് ആലു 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 സബു മട്ടു മറ്റസ ൂളി ബുദ്ധി മുള്ളങ്കി മുളങ്കി കേരളമേ മുള്ളങ്കി അച്ഛാ ടീക്കേ ദീതി ടീക്കേ ധന്യവാദ അതെ ഞാനിവിടുത്തെ കൃഷിയിടത്തിലാണോ ഉള്ളത് കൃഷി വീഡിയോ നിങ്ങൾ ഉൾപ്പെടുത്തി എന്നോട് പറയാറുണ്ട് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേലോങ് എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയർത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമുള്ളൊരു ലൊക്കേഷൻ ആണ് കേട്ടോ കൂടാതെ ഗ്രാമവും കൃഷിയുടെ ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ കണ്ടു ഇവർ എന്തോ ആപ്പിളിൻ്റെയാണ് തോന്നുന്നത് കേട്ടോ ആപ്പിൾ തോട്ടമുണ്ട് അതിനെ നടുക്കുന്നെന്തോ ഇവർ നടുവെന്നോട്ടോ എനിക്ക് തോന്നുന്നു ആപ്പിളിൻ്റെ വേരില്ലേ ഇങ്ങനെ ചെറുത് ചെറുതായിട്ടിങ്ങനെ നട്ടു വക്കുവാണ് ആപ്പിളിൻ്റെ സീസൺ ആയിട്ടില്ല കേട്ടോ ആപ്പിളിൻ്റെ സീസൺ ഈ സമയമുണ്ട് कृषिणत ननु वराळा परिचय पडत आहे हॅलो सर हाउ आर यू आई एम फाइन नाउ व्हाट इज सर नेम माय नेम दावा दावा यस बुद्धा का कल्चर यस बुद्धा कल्चर बहुत अच्छे कल्चर बुद्धा कल्चर व्हाट इज दिस आ दिस इज द कटिंग ऑफ द कॉलीफ्लावर्स कट जस्ट इज स्टार्टिंग जस्ट नो दिस लास्ट ईयर वी हैव टू शोइंग द कॉलीफ्लावर्स ओके एंड दिस टॉप इज द दिस रूट इज ये अप्लाक्ड डी रूट नाउ ओके अप्रैल अप्रैल नो ए दिस इज द अप्रैल नाउ अप्रैल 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 ची ओके अप्रैल सीजन टाइम अप्रैल सीजन टाइम नाउ इन अक्टूबर नवंबर अक्टूबर नवंबर नवंबर या ओके दिस इज टोटल योर लेवल्स और फैमिली या फैमिलीज़ या फैमिली आ दिस इज़ अ आई मीन ट

ഈ ഒരു ഭാഗത്ത് വരുവാണെങ്കിൽ കോളിഫ്ലവറിന്റെ കൃഷിയുണ്ട് കാണിച്ച അത് അവര് പൊത്തി വെച്ചിട്ടുണ്ടോ കേട്ടോ ഒരു വെള്ള കൂടാരത്തിലാക്കിട്ടാണ് വെച്ചത് മഞ്ഞ് വീണാലോ അപ്പൊ എല്ലാം കേടായി പോകും അതുകൊണ്ടാണ് ഇപ്പോഴാണ് കേട്ടോ ഇവരെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് വരുന്നൊരു സമയാണ് ഇപ്പം കാണിച്ചോ കോളിഫ്ലവർ ആണെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത് സംഭവ അങ്ങനത്തോളം ഉണ്ടല്ലോ ഇതൊക്കെ ഉണ്ടോ ഇവരുടെ പ്രധാന കൃഷി ജീവിതമാണ് മഞ്ഞ് വീഴ്ച കഴിഞ്ഞാൽ വരുന്ന സീസണിലാണ് ഇവർ കൃഷി കൂടുതലുമായിട്ട് ആരംഭിക്കുന്നത് കണ്ടോ അത്രയും കഠിന ധാന്യങ്ങളാണ് ഇനി വരുന്ന കാലത്തിലേക്ക് ഇവർക്ക് സർവൈവ് ചെയ്യേണ്ട ഭക്ഷണമൊക്കെ ഇവർ തന്നെ എടുക്കും കേട്ടോ അതാണ് ഇവരെ സമ്മതിക്കേണ്ട ഒരു കാര്യം എത്ര കണക്കിന് കൃഷി ഏരിയകളുണ്ട് കേട്ടോ അതായത് അരിയുണ്ട് പച്ചക്കറിയിൽ ഏകദേശം എല്ലാ സ്ഥല സാധനങ്ങളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ അത് തന്നെയാണ് നമുക്ക് സന്തോഷമുള്ള കാര്യം കൂടി വെള്ളത്തിന് ഒരു ക്ഷാമം ഇല്ല മലമുകളിൽ നിന്ന് ഡയറക്റ്റ് പൈപ്പ് പോയി വെള്ളം താഴെത്തുന്നുണ്ട് അതൊക്കെയാണ് ഇവരുടെ കൃഷിയുടെ ഒരു വിജയം എന്ന് പറയുന്നത് കെയ്ലോങ് എത്തുന്നതിന് മുന്നേ ഉള്ള അതായത് കെയ്ലോങ് ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ബേക്കറി ഒരു ഗ്രാമമാണ് ബീലിംഗ് എന്ന് പറയുന്നത് കെയ്ലോങ് വീലിംഗ് രണ്ടു വയസ്സൊരു സാമ്യം ഉണ്ടല്ലേ ഇത് ഇവിടുത്തെ വീടുകളും കൂടാതെ തന്നെ എന്താണ് ഗവൺമെൻറ് സ്ഥാപനമൊക്കെ ഉണ്ടോ കേട്ടോ പിന്നെ വില്ലേജാണ് പറഞ്ഞല്ലോ കൃഷിയാണ് ഇവരുടെ മെയിൻ ഉപജീവന മാർഗം ഈ ഒരു ബീലിംഗ് ഭാഗത്തുള്ളത് പിന്നെ ഡോക്ടർമാരും ഗവൺമെന്റ് വർക്കേഴ്സ് ഒക്കെ നല്ലതുപോലെയുള്ളൊരു ലൊക്കേഷനാണ് ഈ തൊട്ട് ബീലിങ്ങിന്റെ തൊട്ട് ഒരു കിലോമീറ്റർ വരുന്നതാണ് കേലോങ് അവിടെ പോലീസ് സ്റ്റേഷൻ ബസ് സ്റ്റേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ ഹെലിപാഡൊക്കെ ഉള്ളൊരു ലൊക്കേഷൻ ആണ് ഈ എന്ന് പറയുന്നത് കേലോങ്ങിനെ കുറിച്ചും അവിടുത്തെ ഗ്രാമത്തെക്കുറിച്ചും ഒക്കെ കൂടുതൽ കൊണ്ടുവരാൻ അവിടുത്തെ പട്ടണമെല്ലാം നമുക്ക് എന്തായാലും മുന്നോട്ട് നമ്മളെ യാത്ര പോവാം ഗ്രാമത്തിന്റെ ഉള്ളിലൂടെ മാർക്കറ്റിലേക്കാണ് ഞാൻ പോകുന്നത് ഓഹോ ഓഹോ ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ ഇവിടുത്തെ ജനങ്ങളുടെ അതായത് സിറ്റിയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ പ്രധാന തൊഴിലെന്ന് പറഞ്ഞാൽ ഹോട്ടലും ഹോം സ്റ്റേയുമാണ് പിന്നെ കൂടാതെ ഗവൺമെൻറ് ജോലിക്കാരിഷ്ടം പോലെയുണ്ട് അതല്ലാതെ കൃഷി ആശ്രയിച്ച് താമസിക്കുന്നവർ സിറ്റിയിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴോട്ട് പോയ ഗ്രാമങ്ങളാണ് അതിനെ ഉൾപ്പെടുത്തുകട്ടോ വീഡിയോയിൽ വിറകൊക്കെ കൂട്ടി വെച്ച് നോക്കിയാൽ എന്ത് സുന്ദരമായ പാതയല്ല ഒരു പീസ്ഫുൾ ഇത്രയും ജനങ്ങളോട് താമസിച്ചിട്ട് നോക്കിയാൽ ഒരു അച്ചപ്പാടോ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ നോക്കിയാൽ മാർക്കറ്റിൽ പോയാലും ഞാൻ കാണിച്ചോ ഒരു ശാന്തതയൊക്കെ ഫീൽ ചെയ്യും ഞാൻ പറഞ്ഞില്ല അങ്ങ് താഴെയാണ് കൃഷിയിടം വരുന്നത് ദൂരെ കണ്ടോ കൃഷിയിടൊക്കെ താഴെയാണ് വരുന്നത് ഇതൊക്കെ വീടാണ് കേട്ടോ വീടൊക്കെ കണ്ടോ പുല്ലായാലും എല്ലാം എന്ത് വൃത്തിയാണ് നോക്കിയാൽ ഇതൊക്കെ എന്താണ് വീടാണോ ഹോം സ്റ്റേ ആണോ എല്ലാം ഉള്ളത് വല്ല ഹർത്താലും ഉണ്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ കീലങ്ങ് എന്ത് സുന്ദരം ഒരു പശു നോക്കിയാൽ പുല്ലൊക്കെ ഉണ്ടോ മുകളിൽ വെച്ചിട്ട് എന്തായാലും ഈ പാവങ്ങൾക്ക് പാവങ്ങൾ എന്ന് പറയാൻ കാരണം കളിയാക്കുന്നില്ല കേട്ടോ ഞാൻ നോർമൽ എന്റെ സ്ലാങ് ആണ് ഇവർക്ക് ഈ ഒരു സമയത്താണ് എന്താണ് ചൂട് വന്ന് തുടങ്ങുന്നത് മഞ്ഞൊക്കെ ഉരുകി ഉരുകി ഇതൊക്കെ ഇവിടെയൊക്കെ മൊത്തം മഞ്ഞ് കൊടുങ്ങോ ഇത്രയും ഫീറ്റിലൊക്കെ മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളാണ് സ്മോക്കിംഗ് കേസസ് സ്ലോ ആൻഡ് പെയിൻഫുൾ ഡെത്തും ഓക്കെ പുക വലിച്ച നമ്മളങ്ങ് മരിച്ചു പോകുന്നതാണ് അവർ പറഞ്ഞത് ശരിയാണ് ഓഹോ ഇത് സെർക്കിൾ ആണ് താഴോട്ടേക്ക് മാർക്കറ്റിലേക്ക് പോകുന്ന വൈകാളാണ് നമുക്ക് നോക്കാം കെയ്ലോങ്ങില് വന്നപ്പം ഞാൻ ഇവിടെ ഒരാളെ പരിചയപ്പെടുത്തലാട്ടോ ഞാനിവിടെ രണ്ട് ഒരു കൊല്ലത്തിന് ശേഷം വീണ്ടും വരികയാണ് കേട്ടോ ഇവിടെ ഒരാളുണ്ട് ഇവരുടെ പേര് സംഗീത എന്നാണ് നിങ്ങൾക്ക് അറിയായിരിക്കും എനിക്ക് ഇവിടുന്ന് ഭക്ഷണൊക്കെ തന്നെ ഓക്കെ കേരള ഭാഷ ഇഞ്ചി മാങ്ങോഷ്ടോ നമ്മള്ക്കെ വീണ്ടും പുതിയ ആൾക്കാരെ കാണുമ്പോ നമ്മളോട് ഇപ്പോ നമ്മൾ ഓർത്ത് വെക്കുന്ന വലിയൊരു ഭാഗ്യാണ് അടിപൊളിയാക്കേഡീസ് <laughs> आपका ये दो किलोमीटर पैदल में आपका डुम रुक रुक के जाना <laughs> नहीं पावर है हाँ, पावर तो है था okay. पहाड़ी के नाम है तेरी हाँ। okay. <laughs> <आटा। यो> <laughs> <यो यो। laughs> ये मेरे अजंग है <laughs> अजंग मीनिंग मामा जी मामा जी हाई जी नमस्ते ओए नमस्ते <laughs> अजंग मामा जी का हिंदी अजंग अजंक हिंदी मामा जी मामा जी मामा जी ठीक है मामा बुदिश में अजंग बुदिश में अजंग

आपका नाम क्या है दोरजा अंगरूप दोरजन अंगरूप अंगरूप दोरजन अंगरूप दोरजी अंगरूप इसका पहाड़ी नाम है बुद्धा नाम है बुद्ध हम बो हम बो चलो आज अंदर चलते लेडी अब के लोग हां ये अंदर ऐसा ले रहा कांडा में ले रहा सब आ गया तो भूल ही गया ट्रैकिंग स्टिक है ट्रैकिंग हाँ जाने के लिए मैं कंफर्टेबल लेडीज के लिए कितने किलोमीटर है कितना हो ना चार पांच चार पांच नहीं बहुत दूर है ज़्यादा है अच्छा ट्रैकिंग एरिया है आई एम प्लानिंग लेडीज के लिए अभी थोड़े टाइम बाद स्टार्ट होगा ठीक है ठीक है इवे आड़कूड़ी परचयपड़ानेंवर के ओर्म नमक नोक नोक मालूम है <laughs> बढ़िया मेरा नाम क्या है चित्रान अबे ये पाव मटो ठीक है यार ठीक है और एक लतन शेष हिमाचल प्रदेश वाला ना पब अपने जस्ट कर रहा है ना ना और मार दो बढ़िया बढ़िया एक साल में मेरा पूरा घूमते नेपाल गया उत्तराखंड लद्दाख जम्मू कश्मीर पूरा घूमते कंटिन्यू कंटिन्यू पैदल എന്തായാലും വളരെ സർപ്രൈസോ പുള്ളിക്കാരിക്ക് നമ്മളെ മനസ്സിലായിട്ടുണ്ട് इधर में सेकंड टाइम है <laughs> मेरा मेरा െല്ലാ സ്വാതന്ത്ര്യം ഉണ്ടാ നമ്മൾ വേഗം വെക്ക എവിടെ വേണമെങ്കിലും കോവാ കാരണം അത്രയും ബന്ധം കേട്ടോ നമ്മൾ ഈയൊരു കടയിൽ വന്ന് പരിചയപ്പെട്ട് മഞ്ഞള്ള സമയത്തൊക്കെ ചപ്പാത്തിയെ സ്നേക്ക്

ഇത്ര അമ്മ വളരെ ഹാപ്പി വർക്ക് നമുക്ക് പള്ളിക്കാരൻ കൂടി ക്യാച്ച് ചെയ്യണം നമ്മളെ ഹിമാചൽ പ്രദേശിൽ ഞാൻ കണ്ടതാണ് കേട്ടോ ഒരു നേപ്പാൾ പെൺകുട്ടിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്ന കാഴ്ചയോടെ കാണുന്ന ഹായ് സോനിയ ഹലോ നമസ്തേ നമസ്തേ നമസ് ആണ് നേപ്പാളിലെ പെൺകുട്ടികൾ ഏത് സിറ്റി ഏരിയകളിലും തനിച്ച് ജോലി ചെയ്യും കേട്ടോ പത്ത് പതിനഞ്ചു വർഷം ഇവിടെയാണ് ഇവർ വർക്ക് ചെയ്യുന്നത് ഇതൊരു ചെറിയൊരു ചായ കാര്യല്ല ये मेरा भैया है और ये चाय बना रहे हैं यानी मेरा कार्डियल कर रही चाय आया करना तो सोनिया हाँ जी अभी ये दुकान में रहे हैं ठीक है <laughs> अब इनका ये दुकान है बोला अब मैं इनके जगह जाऊंगी घूमने अब घूमते हैं अब यहां पे बनाना बनाते हैं कैमरा रिटर्न कर दो ऐसे आइस कर दो कैसे अच्छा कुटी के दाने कैमरा नो बेक ना लता दो ना बुलाए हम्म है हम कितना चाहिए दो चाहिए दो चाहिए हां जी आपका नेपाल में अजूर बोलिए अजूर अजूर हां जी हिंदी हिंदी है हां जी इंडिया में अजूर नेपाल में हां जी दूध कितना है दूध नीचे है इससे निकालो दूध है इसका ए, है, ज्यादा है नहीं ठीक है डालते है डाल दो <laughs> यहीं पे काम करेंगे है ना भैया अभी आपका दुकान काम है। करते है अब सेल्फ <laughs> बनौा, बनौा। मेरा बहनी है बहनी का नाम क्या है सोनिया सोनिया सोनिया, सोनिया। माता जी में घर में जाना है ड्यूटी स्टार्ट करते एक दिन में कितना पैसा है േ വെറുതെ കേട്ടോ ഇവര് കണ്ടോ ഞാൻ ഇങ്ങനെ ആയിട്ടാണ് പെരുമോ ഇവര് കടയിലിരിക്കുക എനിക്ക് ഇവര് വീട്ടിൽ പോവാ അത്ര സൗഹൃദ വിശ്വാസിക്കാനെ നമ്മുടെ കൂടെ നിൽക്കും കേട്ടോ അങ്ങനത്തെ ജനതയാണ് ഹലോ ഹലോ चाय चाय पत्ती उधर ही है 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 आपका स्ट्रांग स्ट्रांग है, लाइट है? ठीक है, ठीक? ठीक है, लाइट ठीक है। भी है। चीया। चीया, ठीक ठीक आपके में जी हां हां हजूर हजूर സുഹൃത്തുക്കളെ കെയോങ്ങില് വന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ട മറ്റൊരു ഫാമിലി കൂടിയുണ്ട് ഒക്കെ അടിപൊളി കുട്ടികളായിട്ട് എന്താ ചീര് നമ്മളോട് പെരുമാറുന്ന രീതി ഉണ്ടല്ലോ हाय मनीषा हेलो क्या कहता है तुप्पा तुप्पा नेपाल का लैंग्वेज है तुप्पा नेपाली तुप्पा ओके ये कुटी ने क्या फेमस डिश ठंडी एरिया में फेमस डिश ओके नाम बोलिए बिमला बिमला हाय ഹലോടിയാ അതായത് ഞാൻ ഒരു കൊല്ലത്തിനു ശേഷമായിട്ട് ഇവരെ വീടിന് കാണുന്നത് ഞാൻ കേ അതായത് ഈ മൂന്ന് കുട്ടികളുണ്ട് എത്ര സുന്ദരമായിട്ട് കട നിർത്തി ജീവിക്കുന്ന അറിയോ അതായത് ഏച്ചിയും അനിയത്തിയും കേട്ടോ ഭയങ്കര ഇവർ അങ്ങോട്ടും ഇങ്ങോട്ട് ഫ്രണ്ട്ഷിപ്പ് ആണ് അച്ഛാ ഫ്രണ്ട്ഷിപ്പ് ഇതോ കാരണം ആ ഉമർ കിത്തന ട്വന്റി അതായത് ഈ കുട്ടി ഇത് ഏറ്റുവാണോട്ടോ ഈ കുട്ടീന്റെ അനിയത്തിയാണ് ഇതിന്റെ അനിയത്തിയാണോ കേട്ടോ എന്തായാലും ഒരു കൊല്ലത്തിന് ശേഷമാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത് ഇവർ നേപ്പാളാണ് നേപ്പാൾക്ക് ഇതറ നേപ്പാൾ അതായത് ഞാൻ വിസിറ്റ് ചെയ്ത വില്ലേജ് ആണ് വില്ലേജാണ് നേപ്പാളിലെ ആൾക്കാർ എത്ര സ്നേഹമുള്ളവരാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അതിനുള്ള ഉദാഹരണമാണ് കേട്ടോ എത്ര സിമ്പിൾ ആയിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ പെൺകുട്ടികളെ ഈ ഒരു പ്രായത്തിൽ പഠിച്ച് ജോലിയായി അങ്ങനെയൊക്കെ നോക്കുക ഇവര് നമ്മൾ ഇന്ത്യയിൽ വന്ന് പന്ത്ര പന്ത്രണ്ട് വർഷം കൂടി ജീവിച്ചു പ്ലസ് ടു വരെ പാസ്സായ കേട്ടോ ചില്ലറ കാര്യല്ലേ ആച്ച പോലെയ ഇതാണ് നമ്മളെ കെയ്ലോങ്ങിലെ എച്ച് ആർ ടി സി ആണ് ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഈ എച്ച് ആർ ടി സിയിൽ വരുന്നത് എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കാരണം കുറെ നാൾക്ക് ശേഷം വീണ്ടും പഴയ സ്ഥലം കാണാനിടയായി ബസ്സൊക്കെ കുറവാണ് ഇവിടെ തണുപ്പായതുകൊണ്ടൊക്കെ ക്ലോസ് ചെയ്തിരിക്കണുട്ടോ ഞാനിവിടെ രണ്ടാളെ കൂടെ പരിചയപ്പെടുത്തരാ നമ്മളെ ബയ്യാണ് കേട്ടോ കടയിലെ ഹലോ നമസ്തേ ബടിയേ बढ़िया जी बढ़िया क्या नमस्ते मेरा नाम सीता सीता थापा था फ्रॉम नेपाल नेपाल आई एम लिविंग हिमाचल कितना साल है इधर

नेपाल सर <laughs> <का> टाइप है <laughs> बड़ी है बड़ी है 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 ठीक बढ़िया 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 बहुत होटल होटल में काम करता नाम क्या होटल का होटल का അപ്കാ നേപ്പാളെ അതായത് ഇവിടെ ഞാൻ എന്താണ് രണ്ടാമത്തെ തവണയാണ് വരുന്നത് ഇവരെ സ്നേഹം കണ്ടോ നമ്മുടെ സെക്കൻഡ് ടൈം എത്ര സ്നേഹമാണറിയോ കാരണം നമ്മളൊന്നും ഇവർ മറന്നിട്ട് പോലും ഇല്ല ഈ ബസ് സ്റ്റേഷനിലാണ് മഞ്ഞ കാലത്ത് ഞാൻ ഒരു മാസം ठीक है <अदागी थी? laughs> ടീക്കേ ടീക്കേ ഞാനിനെ കൂടെ കാണിച്ചോ നമ്മളൊരു ബയ്യന്റെ കടയാണ് ഒരു ഒരു കൊല്ലം ബാക്കിൽ മൊത്തം മഞ്ഞുണ്ടാകുന്ന സമയത്ത് ഞാൻ ഈ കട ഉൾപ്പെടുത്തിയായിരുന്നു ഇതാണ് നമ്മളെ ആശാനാണ് വൈജി നമസ്തേ കണ്ടക്ടർ മോൻ ഡോക്ടർ ഡോക്ടറിന്റെ ഭയങ്കര മടിയാട്ടോ ടീക്കേനെ अभी तो खत्म ही हो गया काफी दिन से था वैसे तो काफी दिन हो गया पर अपनी ठंडी ज्यादा है അതായത് ഇനി ഒരു മാസം കൂടി കഴിഞ്ഞ ഇവിടെ ആൾക്കാരും സഞ്ചാരികളും നല്ലവണ്ണം എത്തിത്തൊടങ്ങും എച്ച് ആർ ടി സി ഇപ്പം എന്താണ് ഇവരെ സർവീസ് സ്റ്റാർട്ട് ചെയ്തതുള്ളു കേട്ടോ ഇതാണ് എച്ച് ആർ ടി സി എച്ച് ആർ ടി സി പറഞ്ഞാൽ ഹിമാചലിലെ ബസ് സ്റ്റേഷൻ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ബസ് പോകുന്നൊരു ബസ് സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത് എന്ത് രസമാണ് നോക്കി സ്ഥലങ്ങളൊക്കെ ആൾക്കാർ ഇതൊക്കെ ഹിമാചൽ പ്രദേശിലെ ആൾക്കാരാണ് ടീക്കേ ഭൈജി ധന്യവാദം എന്ത് നല്ല മനുഷ്യരല്ലേ കേലോങ് പോലെയുള്ള പട്ടണങ്ങളിൽ വന്ന എവിടെയാണ് സ്റ്റേ ചെയ്ത് ചോദിച്ചു നടക്കുമ്പോഴാണ് എനിക്കൊരു സ്റ്റേ കിട്ടിയത് ഒരു അമ്മ ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഞാൻ അവരുമായി ബന്ധപ്പെട്ടു നടന്ന് യാത്ര ചെയ്യുന്നതാണ് ഒരു ദിവസം താമസിക്കാൻ പറ്റുമൊക്കെ ചോദിച്ചപ്പോ ഒന്ന് വെൽക്കം ചെയ്തു കേട്ടോ നമ്മളിങ്ങനെ വീട് നമ്മളെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ നോക്കിയപ്പോൾ ഇവർക്ക് നല്ലതല്ല ഇഷ്ടപ്പെട്ടു അതുകൊണ്ടാ നമ്മൾ വീട് ഉൾപ്പെടുന്ന കൊണ്ടുത്തുന്ന എനിക്ക് സൗജന്യ സ്റ്റേ തരുമ്പോ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ വളരെ വലിയ ആഭ്യന്ത ഒരു വീടാണ് വലിയൊരു വീടാണ് ആ വീടിന്റെ ഉള്ളിലാണ് ഞാനുള്ളത് ഇവരെ പരിസരം കണ്ടോ എന്ത് അടിപൊളിയാണ് അതായത് ലക്ഷറി സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് മൊത്തം കാണിച്ചു തരാം ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് കിടക്കാം കേട്ടോ ഈ ഒരു വ്യൂ ഉണ്ടോ എന്തൊരു ആംബിയൻസും ഒക്കെ ചെടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ ഇവരെ നമ്പറൊക്കെ ഇവിടെ കാരണം നമ്മളെ കെയ്ലോങ് എന്ന് പറഞ്ഞ ലഡാക്ക് യാത്ര ചെയ്യുന്നവർക്ക് എന്തായാലും താമസിക്കേണ്ട ഒരു സിറ്റി ഏരിയ കേട്ടോ

ഗുഡ് ലൊക്കേഷൻ സീനറി വൈസ് ഇതാണ് ഇവരെ നേരെ നോക്കുകയാണെങ്കിൽ വലിയൊരു ഹിമാലയസ് തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഞാൻ നിൽക്കുന്ന റൂം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ എന്താ അടിപൊളിയും നോക്കിയാൽ നമുക്ക് അതായത് ഒരു ഗ്ലാസിന്റെ ഉള്ളിൽ നിന്ന് പുറത്തുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യ ഒരു ഗുഡ് വ്യൂ ലൊക്കേഷൻ കേട്ടോ അത്രയും സന്തോഷം നൽകുന്ന ഒരു സ്ഥലങ്ങളും ഇതൊരു സിംഗിൾ റൂം സബ് മിൽ ചെയ്ത फॉरेस्ट कलोनी कॉलोनी मीनिंग कॉलोनी मीनो दिसोकेशन लोकेशन फॉरेस्ट कलोनी डिपार्टमेंट फॉरेस्ट डिपार्टमेंट ओके ओके അതായത് നമ്മൾ ബെസ്റ്റ് കേലോങ് ലോങ് എച്ച് ആർ ടി സി ഉണ്ട് അതിൻ്റെ ആവശ്യം ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഇവിടെ വരുവാട്ടോ എന്തായാലും നമ്മൾ ഫാമിലീസൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ലൊക്കേഷൻ മസ്റ്റ് വരുവാട്ടോ ഞാൻ ഇവരെ നമ്പറും ഒക്കെ ഇവിടെ ആഡ് ചെയ്യുക എനിക്കൊരു സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇവരെയും സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇല്ലെങ്കിൽ ഞാൻ സ്റ്റേജായി വിചാരിച്ച് ഇതിന സ്ഥലത്തൊക്കെ ടെൻ്റ് അടിച്ച് നിൽക്കാൻ പറ്റും എന്തായാലും ഇവരെ പ്രോപ്പർട്ടി എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു എന്താ ഒരു ആംബിയൻസ് ഫാമിലി ആണ് കേട്ടോ ഇവർ നമ്മളെ കേരളത്തിൽ നിന്ന് ഫാമിലീസ് ഒക്കെ വരുന്നുണ്ടാവില്ല കുട്ടികളും അമ്മമാരായിട്ടൊക്കെ വരുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് നിങ്ങൾ സിംഗിളായി വരുന്നവർക്ക് ഇവിടെ വന്ന് നല്ല റൂംസ് ഒക്കെ കിട്ടും കേട്ടോ അത് ഇത്രയും നല്ലൊരു സ്ഥലം നമ്മളെത്തിന്റെ ഇങ്ങനെ കിട്ടുന്ന ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി തരുന്നതാണ് ഇതാണ്ടോ എന്താണ് വൈബ് നോക്കി എന്തൊരു അസേ ടോട്ടലി ഗുഡൻഡിംഗ് അതായത് അത്ഭുതം തോന്നോത്ത പലകാണ് അത്യാവശ്യം ഒക്കെ ഇതൊക്കെ വലിയ ഭാഗ്യം കേട്ടോ എനിക്ക് ഇത് കിട്ടാറൊന്നുമില്ല ഇങ്ങനത്തെ റൂമും കാര്യങ്ങളും കാര്യങ്ങളൊന്നും അപ്പൊ കിട്ടിയിട്ടുള്ള പിന്നെ ഇവരുടെ കൂടുതലുള്ള ഒരു ജീവിതമാണ് ഇവിടുത്തെ വീടുകളും ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ ഇത് ഇവരെ വീടാണ് ആ വീടിന്റെ ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ അമ്മ മുല്ലിക്കാരൻ എനിക്ക് ഓരോന്ന് കാണിച്ചു തരുന്ന ഇത് പൈസ വാങ്ങിയിട്ടില്ല പ്രൊമോഷൻ അല്ല കേട്ടോ എനിക്ക് റൂമ് തന്നുകൊണ്ട് ഞാൻ ഇതൊരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് എന്റെ അമ്മ

എന്റെ ലൈഫിൽ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്ന് നിൽക്കുന്നത് അല്ലാത്ത വർഷം ടെൻ ഡേഴ്സ് നിൽക്കേണ്ട ഞാനാണ് അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ആണ് കേട്ടോ ഒന്നും വിചാരിക്കേണ്ടത് നിങ്ങൾ ഫാമിലീസ് ഒക്കെ വരുന്നതാണ് വരുമോ കേട്ടോ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ മുതൽ നിങ്ങൾക്ക് രണ്ട് രണ്ടുപേർക്കോ ഫാമിലിക്കൊക്കെ നിൽക്കേണ്ട റൂം ഇവിടെ കിട്ടും നമ്പർ ഞാൻ ആഡ് ചെയ്യാ പ്രോപ്പർ കെയ്ലോങ് സിറ്റിയിലാണ് കേട്ടോ ഇവർ ഇത് ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത് ഞാനിപ്പോൾ ഉള്ളത് ഇവരെ എന്താണ് വീടിന്റെ ഉള്ളിലാണ് വീടൊക്കെ കണ്ടോ എന്റെ എന്താ സെറ്റപ്പ് ലക്ഷറി ആണോ തോന്നിപ്പോ കേട്ടോ ഇത് ഇവര് താമസിക്കുന്ന കേട്ടോ കസ്റ്റമർ വന്നല്ല ഈ പൂജ റൂം ഓക്കെ ഈ സ ബുദ്ധ ബുദ്ധ ശിവ ലോഡ് ശിവ ഓക്കെ നമ്മള് പരമശിവനാണ് ഇവരെ ആരാധിക്കുന്നത് ബുദ്ധ കളിച്ചറൊക്കെ നല്ലതുപോലെയുള്ള ലൊക്കേഷൻ ആണ് എന്താ ഒരു വൃത്തി നോക്കിയാൽ എവിടെങ്കിലും കച്ചറിയൊന്നും ഇല്ല കേട്ടോ അനുഭവം ഇതാ ഇത് ഈ പുള്ളിക്കാരന്റെ മരം വാങ്ങിയ മെഡലാണ്

സിറ്റിംഗ് റൂം സിറ്റിംഗ് റൂം നമ്മുടെ തണുപ്പുള്ള സമയത്ത് ചൂട് ഗരം ചൂട് കായാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് അത് എന്ത് രസൊന്നും വേണ്ടത് ഓർഗാനിക് ആണ് ലൈഫ് പറയുന്നത് ടി വി കാര്യങ്ങളൊക്കെ ഇണ്ടല്ലോ എന്ത് രസാണ് ഇവരെ വീട്ടിനുള്ളിൽ പോകണം കേട്ടോ ഹിമാചൽ പ്രദേശ് നിങ്ങൾ ലഡാക്കും ഹിമാചൽ പ്രദേശും മസ്റ്റ് വിസിറ്റ് ചെയ്യണം അവിടെ ഏത് വീട് പോയാലും അത്യാവശ്യം റിച്ച് ആൾക്കാരാണ് ഇവിടെ ഉള്ളത് എന്തായാലും ഞാൻ ഇന്ന് വളരെ ലക്കിയാണ് ഇവർ വീട്ടിനുള്ളിലൊക്കെ കയറാൻ കഴിയുന്നത് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കെയ്ലോങ്ങിലെ ഗ്രാമപ്രദേശാണ് പട്ടണത്തിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ താഴോട്ട് ഇറങ്ങിയ ഗ്രാമപ്രദേശത്തിലേക്കാണ് നിങ്ങൾ പോവുക ഗ്രാമപ്രദേശം വഴി കർദാംഗ് മുത്താം മോണാസ്ട്രേലക്കെല്ലൊരു ഷോർട്ട് കട്ട് ഉണ്ട് അല്ലാത്ത പക്ഷേ നിങ്ങൾക്ക് താണ്ടി എന്ന് പറഞ്ഞാൽ ഗ്രാമം വയ്യും കർദാങ് ബുദ്ധ മോണാസ്റ്റി പോകാൻ പറ്റും സൈഡിലൊക്കെ മഞ്ഞ് കണ്ടോ ഈ ഒരു ഏപ്രിൽ മാസത്തിലും മഞ്ഞ് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മഞ്ഞ് വീഴ്ചയെക്കുറിച്ച് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ അത് തന്നെയാണ് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഇതൊക്കെ ഇവിടുത്തെ ഗ്രാമപ്രദേശാണ് അങ്ങ് താഴെ കാണുന്ന ഓറഞ്ച് ഷീറ്റ് ഉള്ളതാണ് എന്താണ് ഗവണ്മെന്റ് ഹോസ്പിറ്റൽ വരുന്നത് എന്തായാലും വളരെ സന്തോഷമാണ് കേട്ടോ ഗ്രാമപ്രദേശത്തുകൂടി ഇങ്ങനെ നടക്കുമ്പം ഗ്രാമം എന്തിനാണ് കാണിക്കുന്നത് വിചാരിച്ചാൽ നിങ്ങൾ കാണണം ഉൾഗ്രാമത്തിലെ ആൾക്കാരുടെ ജീവിതം എന്താണ് നമ്മുടെ നാട് പോലെ വലിയ മതിലുകളൊന്നും ഇവിടുത്തെ വീടുകൾക്ക് ഉണ്ടാകില്ല കാരണം എല്ലാം ഓപ്പൺ ആണ് പരസ്പര സഹകരണത്തോടെ ജീവിക്കുന്ന ഒരു ജനതയാണ് വീടൊക്കെ കണ്ടോ മണ്ണുള്ള വീടുകളും അത് മണ്ണുള്ള വീട് എന്ന് പറഞ്ഞാൽ പലകിയും പാറക്കല്ലും ചേടി മണ്ണൊക്കെ തേച്ച വീടുകളും ഇവിടെ ഉണ്ട് അത് മാത്രമല്ല നല്ല പൈസക്കാരുള്ള വീടുകളും ഉണ്ട് കേട്ടോ അത്യാവശ്യം നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലമാണ് നല്ല പൈസക്കാരൊക്കെ ഉള്ള സ്ഥലം കൂടിയാണ് അത് പറയാനുള്ള കാരണം വിചാരിച്ചാൽ നാല് മാസം എക്സ്ട്രീം കോൾഡാണ് അതായത് മൈനസ് മുപ്പത്തെട്ട് നാൽപ്പത് വരെ വരുന്ന ലൊക്കേഷൻ ആണ് അത് ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ വരെ മഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലമാണ് നാല് മാസം അത് കഴിഞ്ഞിട്ടുള്ള മൂന്ന് മാസമാണ് ഈ ഒരു ഏപ്രിലും കൂടി കൂട്ടിയാൽ മാസം ചുരുങ്ങിയത് മൊത്തം മഞ്ഞായിരിക്കും ആയിരിക്കും ഈ ഏപ്രിൽ മാസമായിട്ടാണ് ഈ താഴെ കാണുന്ന മഞ്ഞ പോയത് പക്ഷേ മലമുകളിൽ മഞ്ഞ് കണ്ടോ ഇതാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ തൊട്ട് തായ കാണുന്നതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലും പിന്നെ പാർക്കിംഗ് ഏരിയസ് ഒക്കെയാണ് ഈ ഒരു ഗ്രാമത്തിലെ തായ കണ്ടോ അതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇത് വണ്ടി പാർക്ക് ചെയ്യുന്നതാണ് ആംബുലൻസും കാര്യങ്ങളൊക്കെ എന്തായാലും വളരെ സന്തോഷമാണ് ഇതൊക്കെ കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷൻ തന്നെ ഉൾപ്പെടുത്തില്ല കാരണം അത് വീഡിയോ എടുത്തപ്പോൾ അവിടുത്തെ ഓഫീസർമാർ കളഞ്ഞു കാരണം എന്തോ ഇലക്ഷൻ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് വീട് എടുക്കാൻ വിടാതിരുന്നത് അല്ലാത്ത പക്ഷം ആൾക്കാരൊക്കെ അടിപൊളിയാണ് ആണ് കേട്ടോ ഇവിടുത്തെ ഇതാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പരിസരവും ഞാൻ നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ വിറക് കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ ഞാനിത് പുറത്തുനിന്നൊരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല അത്രയും ഫ്രീഡം ആണ് സുഹൃത്തുക്കളെ ഒരു വ്ലോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കാരണം ഗ്രാമത്തിന് താഴെ ഇനി ഇനിയുള്ളത് ആൾക്കാരൊന്നില്ലാത്ത ചെറിയ കൃഷിയിടായിരിക്കും കൃഷി കഴിഞ്ഞാൽ അവർ തിരിച്ചു ഗ്രാമത്തിലേക്ക് വരും അതിൻ്റെ ഒരു വ്ലോഗും അതിൻ്റെ ടെൻറ്റ് ക്യാമ്പിങ്ങും ട്രെക്കിങ്ങും ആണ് ഇന്ന് ഉൾപ്പെടുത്തുന്നത് കുക്കിംഗ് വീഡിയോസ് ആയിരിക്കും ആയിരിക്കും അടുത്ത വീഡിയോ വരിക അതായത് അത്രയും വലിയൊരു ക്യാമ്പിങ് വീഡിയോ ആയിരിക്കും കൊണ്ടുവരുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ അപ്പോൾ തൽക്കാലം ഈ ഒരു വ്ളോഗ് ഇവിടെ വൈകിപ്പിച്ചു ചെയ്യുകയാണ് ഇഷ്ടപ്പെട്ട കൂടെ നിൽക്കുക ബൈ